ഇത് കണ്ടങ്ങള് വരിക്ക് വരിക്ക് ഇങ്ങനെ നിൽക്കണ്. വേണ്ട, ഈ കാണുന്ന വരുന്ന വീഡിയോ കണ്ടങ്ങള് നമ്മൾ സ്കൂളിൽ കയറി വരികയാണ്. ഓഫ് റോഡ് വണ്ടികൾ നമുക്കറിയാം, നമ്മുടെ ശരിക്കും നമ്മുടെ നിയമം ഇതിന് അനുവദിക്കൽ ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികളിലൂടെ വന്ന ഒരു ടീമാണ് നമ്മുടെ ഈ ഒരു ഓഫ് റോഡ് വാഹനങ്ങൾ. ഇപ്പോൾ നമ്മുടെ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം, കരുവാരകുണ്ട് എന്നല്ല, നമ്മുടെ ഈ ഒരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിർബന്ധമായൊരു സംഭവമാണ് ഈ ഓഫ് റോഡ് വണ്ടികൾ. കാരണം വെച്ചാൽ നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പ്രളയകാലത്ത് ഏറ്റവും ഉപകാരപ്രദമായ വാഹനങ്ങളാണ് ഈ ഓഫ് റോഡുകൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ വയനാട് ഈ ഒരു ഉരുൾപൊട്ടൽ മേഖലയിലെ ആളുകൾക്ക് പോകാനും വരാനും അതുപോലെ അതിൽ കയറി പോകാനിരിക്കാനൊക്കെ എത്രയോ ആളുകൾ ആശ്രയിക്കണ, ഗവൺമെൻറ് അടക്കം ആശ്രയിക്കുന്ന ഒരു സംഭവമായി നമ്മുടെ ഈ ഒരു ഓഫ് റോഡ് വാഹനങ്ങൾ ഇപ്പോൾ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം കരുവാരകുണ്ട് മലയോര മേഖലയിൽ ഒരുപാട് ആളുകൾ പിന്നെ പാർക്കുണ്ട്. അതുപോലെ തന്നെ കുടുംബങ്ങൾ ജോലി ചെയ്യുന്ന ആളുകൾ. നമ്മുടെ ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങിയപ്പോൾ കരുവാരകുണ്ട് പഞ്ചായത്ത് തുടങ്ങിയപ്പോൾ ഇവർ ഇങ്ങോട്ട് അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ വന്നോളാം, ഞങ്ങൾ പോയി കൊടുന്നോളാം, നമ്മൾ വാഹനം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്. അതുപോലെ ഈ ഓഫ് റോഡിൻ്റെ ഒരുപാട് പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളുടെ നമ്മുടെ നിയമപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഓഫ് റോഡ് വന്നുള്ളത്. എന്തായാലും കേരളത്തിന് ഇത് നിർബന്ധമാണ്. ഒരുപാട് മേഖലയിൽ ഒരുപാട് കാര്യങ്ങളിൽ പരിചയമായിട്ട് നമ്മുടെ ഒരു നാടിന് വേണ്ടി സഹായങ്ങളുള്ള ഒരു ഈ ഓഫ് റോഡ് ഇന്ന് കരുവാരകുണ്ടിനും കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഇവിടുത്തെ ഈ ഒരു ക്യാമ്പ് കൊടുന്നത് പോലാണ്, ഇനി കൊണ്ടാക്കി കൊടുക്കുന്നത് പോലാണ്. എന്തായാലും അവരുടെ ബൈറ്റും അവരുടെ കാര്യങ്ങളൊന്ന് കേൾക്കാം നമുക്ക്.
അപ്പോൾ ഞങ്ങൾ KL10 off road ക്ലബ്ബിന്റെ വണ്ടികളാണ് ഈ ബാക്കിൽ കാണുന്നത് മൊത്തം. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ മലയിൽ നിന്ന് ആളുകളെ ഫുള്ള് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കിയത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ കുറച്ച് വണ്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇത്ര വണ്ടി വേണ്ട പറഞ്ഞിട്ടും ഗ്രൂപ്പിൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഏകദേശം ഇരുപതോളം വണ്ടികൾ ഞങ്ങളിന്ന് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇന്നലെ ആ ഒരു വോയിസ് ഗ്രൂപ്പിൽ വന്നതാണ്. പഞ്ചായത്തിന്റെ അധികൃതരാണ് നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ വന്നിട്ട് ഞങ്ങളെ വന്ന് എല്ലാവരും ഇന്ന് റിട്ടേൺ ആക്കിയിട്ട് പോലെ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ട് റിട്ടേൺ പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതെല്ലാം കേൾട്ടണിന്റെ കേൾട്ടണിൽപ്പെട്ട മെമ്പേഴ്സാണ് എല്ലാവരും.
Off road club Malappuram നമുക്ക് കരു കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന് ഒരുപാട് സഹായമാണ് നൽകിയിട്ടുള്ളത്. നമ്മളിതിന് മുൻപ് നമ്മൾ ആ മഴ തിമിർത്ത് പെയ്യുന്ന സമയത്ത് മലയോര മേഖലയിൽ നിന്ന് നമ്മളെ ഒരുപാട് ആളുകളെ, കുടുംബങ്ങളെ, ഒരുപാട് ജീവൻ അവർ ആ വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെ സഞ്ചരിച്ച് നമ്മളെ സുരക്ഷിത കേന്ദ്രമായ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ഈ നമ്മുടെ ഹൈസ്കൂൾ ഒരുക്കിയ ക്യാമ്പിലേക്ക് അവർ വളരെ സാഹസികമായിട്ടാണ് നമ്മുടെ ആളുകളെ ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നലെ ഇവരോട് ഈ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്നും തന്നെ അവരോട് ഈ തിരിച്ച് തിരിച്ച് അവരെ സുരക്ഷിതമായി അവരെ വീട്ടുകളിലേക്ക്, കാലാവസ്ഥ തെളിഞ്ഞു, മഴ പോയി എന്ന് ഒരു കണ്ടതുകൊണ്ടാണ് നമ്മുടെ റവന്യൂ വകുപ്പടക്കം തഹസിൽദാർ അടക്കം നമുക്ക് അനുമതി, ക്യാമ്പ് അവസാനിപ്പിക്കാനുള്ള അനുമതി തന്നതിൻ്റെ ഭാഗമാണ് ഇന്നലെ സർവകക്ഷി യോഗം ചേർന്ന് നമ്മൾ ഈ തീരുമാനം ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇവരെ കുറിച്ച് പിന്നെ നിയമപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഇവർ നേരിടുന്നുണ്ട്. പക്ഷേ നാട് നേരിടുന്ന വലിയ ഒരു ദുരന്തത്തിന് അവർ അവരാൽ കഴിയുന്ന ജീവൻ പണയം വെച്ച് മലമടക്കുകളിൽ ഇപ്പോൾ വയനാടടക്കം ഇവരുടെ സേവനം നമ്മൾ പിന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. തീർച്ചയായിട്ടും ഇവരെ നമ്മൾ പൊതുസമൂഹം ചേർത്ത് പിടിക്കണം. അപകടഘട്ടങ്ങളിൽ നമ്മളെ ജീവന് വലിയ രീതിയിൽ വില കൽപ്പിച്ച് ഏത് ദുർഘടമായ പാതയിലും താണ്ടി അവർ നമ്മുടെ ജീവൻ പൊതിഞ്ഞെടുത്ത് നമ്മുടെ ഈ സുരക്ഷ കേന്ദ്രങ്ങളിലേക്ക്, സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് ഈ ക്ലബ്ബ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരായിരം നന്ദി, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും കരുവാരകുണ്ടിലെ പൊതുസമൂഹത്തിൻ്റെയും മുഴുവൻ നന്ദി, സ്നേഹം ഞങ്ങൾ ഇവരെ അറിയിക്കുകയാണ്. എല്ലാവിധ നന്ദി അറിയിക്കും.
അപ്പോൾ സംഭവം നമ്മുടെ നുഹ്മാനും അതുപോലെ തന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഓഫ് റോഡിൻ്റെ ആളുകളൊക്കെ പറഞ്ഞത് കേട്ടു. നമ്മൾ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രതിസന്ധിയിലൊക്കെ നിൽക്കുമ്പോൾ ഒരു വാഹനം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ മലയിൽ കയറാൻ വേണ്ടി, അല്ലെങ്കിൽ ചളി കൂടി കയറാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഓഫ് റോഡിൻ്റെ ക്ലബ്ബ്, ഒരു ക്ലബ്ബ് അടക്കം രൂപീകരിച്ചിരിക്കുന്ന പോലെ. അപ്പോൾ KL ten off road club എന്നുള്ളൊരു സംഭവമാണ്. എന്തായാലും സംഭവം അടിപൊളിയായി. കാരണം കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സേവനമാണ് ഇവർ ചെയ്തത്. നാട്ടിൽ പ്രതിസന്ധികൾ പ്രയാസങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇവരെ ഇനി ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. കാരണം ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി കണ്ട് ഇവരെന്നുള്ളൂ ഇറങ്ങാനും തിരിക്കാനും അല്ല ഇങ്ങനത്തെ വാഹനങ്ങൾ വേണം. ഏതായാലും നമ്മളാരും ഇപ്പം അങ്ങനെ പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങനത്തെ വാഹനങ്ങളുണ്ടാവില്ല. അപ്പോൾ വാഹനങ്ങൾ റെഡിയില്ല. വാഹനങ്ങൾ ഇതുപോലത്തെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ പോലീസും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. ഏതായാലും ഞാൻ ഈ ഒരു ക്യാമ്പിൻ്റെ ഒരു വീഡിയോ പങ്കുവെച്ചപ്പോൾ ഇത് കവർ ചെയ്തു എന്ന് മാത്രം.